എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ 2 ദിവസം മുമ്പ് ഞാൻ എറണാകുളത്ത് നോർത്തിൽ ട്രെയിൻ കയറാൻ നിൽക്കുന്ന സമയത്ത് രാവിലെ 6:20-നുള്ള ട്രെയിനാണ്. 6:20-നില്ല, 6:35-നുള്ള ട്രെയിനാണ്. അപ്പോൾ ആ ട്രെയിൻ വരുന്ന സമയത്ത് ഒരു 5 മിനിറ്റ് വൈകിയാണ് വരുന്നത്. അപ്പം ട്രെയിൻ ട്രാക്കിൽ കൊണ്ട് നിർത്തി സ്ലോ ആയി വന്നതോടുകൂടി, സ്പീഡ് കുറച്ച് വന്നതോടുകൂടി ഒരു ചെറുക്കൻ, ഒരു പയ്യൻ വണ്ടിയിലോട്ട് ഓടിക്കയറി, അതിൽ ട്രെയിനിലോട്ട്. അപ്പോൾ ഇത് കണ്ടപ്പോൾ വേറൊരു പയ്യൻ അവിടെ നിന്ന് ഇറങ്ങി വരുന്ന ഒരു പയ്യൻ, അവിടെ ഇറങ്ങാൻ നിൽക്കുന്നൊരു പയ്യൻ, ഇവൻ ഈ ട്രെയിനെ പിടിച്ച് തൂങ്ങി കയറും, ഇതിൻ്റെ ഫുട്ബോളുമേ ചവിട്ടി കയറുന്ന സമയത്ത് ഇവൻ ഈ ചെറുക്കൻ ഈ പയ്യനെ പിടിച്ച് തള്ളുകയാണ്, ദേഷ്യപ്പെട്ട് തള്ളുന്നു. എന്തിനാണെന്നറിയോ? അവന് ഇറങ്ങാനുന്നതിന് മുന്നേ ഇവൻ കയറിയില്ല, അതിനെ ഇഷ്ടപ്പെട്ടില്ല ആ ദേഷ്യത്തിന്. കാരണം ട്രെയിനിലൊക്കെ ഇങ്ങനത്തെ അക്രമങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ചിലപ്പോൾ അടുത്താണല്ലോ ആ പിന്നെ കഴക്കൂട്ടത്ത് ആ 2 പെൺകുട്ടികളെ തള്ളിയിട്ട്, ഒരു പെൺകുട്ടീനെ തള്ളിയിട്ട് പിന്നെ താഴെയിട്ട് പരിക്കേൽപ്പിച്ചു. അതുപോലെ അതിൻ്റെ ഒപ്പമുള്ള സുഹൃത്തായ പെൺകുട്ടീനെ തള്ളിയിടാൻ നോക്കിയെങ്കിലും അവർ ആ പെൺകുട്ടി രക്ഷപ്പെടുത്തി, പിന്നെ വേറൊരാൾ വന്ന് രക്ഷിച്ചു എന്ന് പറയുന്നു. അപ്പോൾ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം സുരേഷ് കുമാർ എന്ന് പറയുന്ന ഒരു നരാധമൻ, അവരാണ് ഈ നാറിയ പരിപാടി ചെയ്തത്. അപ്പോൾ ഇങ്ങനത്തെ ഫ്രോഡുകളൊക്കെ വണ്ടിയിലുണ്ട്. ഇവനും മറ്റവനും പയ്യൻ, ഇവനും പയ്യനും. അപ്പോൾ ആ ഇറങ്ങാൻ നിൽക്കുന്ന പയ്യൻ ദേഷ്യപ്പെട്ടവനെ മൂന്നാൽ തള്ളുവാണ്, നെഞ്ചത്ത് പിടിച്ച് തള്ളുന്നു. കാരണം ഇവൻ ബലത്തിൽ പിടിച്ച് നിന്നുകൊണ്ട് ഇവൻ ട്രെയിനിൻ്റെ ചോട്ടിൽ പോയില്ല. ട്രെയിനിൻ്റെ ഈ റെയിൽവേ പ്ലാറ്റ്ഫോമിൻ്റെ ഇടയിൽ പെട്ട് കഴിഞ്ഞാലത്തെ അവസ്ഥ, ഇനി അതല്ല, ട്രെയിനിൻ്റെ മുന്നിലോട്ട് തന്നെ പോയി ട്രെയിനിൻ്റെ ആ ചക്രത്തിൻ്റെ ചോട്ടിലോട്ട് പോയാലത്തെ അവസ്ഥ എന്താ? ഇനി അതുമല്ല, തലയടിച്ചെവിടെങ്കിലും വീണ് കൈയും കാലൊക്കെ ഒടിഞ്ഞ അവിടുത്തെ അവസ്ഥ എന്താണ്? അപ്പോൾ ഇങ്ങനെയൊക്കെ അവിടെ പോലീസുകാരൊക്കെ കണ്ടുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഞാൻ ആ ട്രെയിൻ ഇങ്ങോട്ട് കോട്ടയം വരേണ്ടത് ആവശ്യമുണ്ട്, എനിക്ക് ആ ട്രെയിൻ കിട്ടിയില്ല, പിന്നെ അടുത്ത ട്രെയിൻ എപ്പോഴാണെന്നുള്ളത് അറിയത്തില്ല. ചിലപ്പോൾ അതിൻ്റെ ബാക്കിൽ പിന്നെ 1 മണിക്കൂറോ 2 മണിക്കൂറോ കഴിഞ്ഞിട്ടാവും അടുത്ത ട്രെയിൻ. കാരണം റെയിൽവേ സ്റ്റേഷൻ്റെ സമയം നമുക്കറിയത്തില്ല. അപ്പോൾ അവിടെ പോലീസുകാർ 1-2 പോലീസുകാരുണ്ട്. അവിടെ അത്രയും ജനങ്ങൾ നിന്ന് ആരും ഒന്നും പ്രതികരിച്ചില്ല. പക്ഷെ ഞാൻ രണ്ടാമത്തെ മൂന്നാമത്തെ കമ്പാർട്ട്മെൻറ്റിലാണ് ഞാൻ കയറുന്നത്. അതുകൊണ്ട് എനിക്ക് വേഗം പോരേണ്ടത് കൊണ്ട്, ആ ട്രെയിന് പോരേണ്ടത് കൊണ്ട് തന്നെ എനിക്ക് പ്രതികരിക്കാനും പറ്റിയില്ല, ഇതിൻ്റെ വീഡിയോ ഒന്നും പിടിക്കാനും പറ്റിയില്ല. കുറച്ച് കഴിഞ്ഞ് ഞാനവിടെ ട്രെയിൻ കയറാനായിട്ട് നിൽക്കുന്ന സമയത്ത് ഇവൻ ഇറങ്ങി പോകുന്നുണ്ട്. മറ്റവൻ അതിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ടാവും. ഇനി അവൻ തിരിച്ച് പ്രതികരിച്ചിട്ടുണ്ടോ എന്നുള്ളറിയില്ല. അവൻ തിരിച്ച് പ്രതികരിക്കാൻ സാധ്യതയില്ല. കാരണം അവനെ 3-4 പ്രാവശ്യം തള്ളുകയാണ്. കാരണം അവൻ കയറി എന്നുള്ളത് സംഭവം ശരിയാണ്, പക്ഷെ അതൊരു വലിയ തെറ്റ് കണ്ടിട്ട് തള്ളുകയല്ലേ ചെയ്യണ്ടേ? അല്ല, അവനൊരു മര്യാദ രീതിയിൽ വർത്തമാനം പറയാം. ആളിറങ്ങിയിട്ട് കയറിക്കൂടെ, കയറാമല്ലോ എന്ന് ചോദിക്കാമല്ലോ.
അവൻ അപ്പം ചിലവർ വിചാരിക്കുന്നുണ്ട് അവൻ കയറിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും, അവൻ വീഴുന്ന ആ പിടുത്തം വിട്ട് വീണാൽ എന്ത് ചെയ്യും. അതല്ല ഇവിടെ ചിന്തിക്കുന്നത്. അവൻ പിടുത്തം വിട്ട് വീഴാതെ അവൻ കയറി. പക്ഷെ കയറി ഇവൻ വണ്ടിയിൽ ട്രെയിനകത്തോട്ട് കയറുന്ന ഇവനെ മറ്റവൻ പിടിച്ച് തള്ളുകയാണ്. മൂന്നാല് വട്ടം ദേഷ്യപ്പെട്ട് ഇവൻ തള്ളുന്നു. കാരണം ഞാനൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവൻ്റെ സ്ഥാനത്ത്, ആ ചെറുക്കൻ്റെ സ്ഥാനത്ത് കയറി അങ്ങോട്ട് കയറി അവൻ കയറുന്ന കയറിൽ തന്നെ അവനെ ചവിട്ടി അപ്പുറത്ത് ഇട്ടിടും. ഒന്ന് ട്രെയിനിൻ്റെ ഉള്ളിലേക്ക് ഇടും, അല്ലെ ട്രെയിനിൻ്റെ പുറത്തോട്ട് അവനെ ഇടും. അങ്ങനത്തെ പരിപാടി ഞാൻ ചെയ്യും. കാരണം എന്താണെന്ന് വെച്ചാൽ അവൻ്റെ തന്ത കണ്ട മുതലൊന്നുമല്ലല്ലോ ഈ ട്രെയിൻ എന്ന് പറയുന്ന സാധനം. കാരണം ഈ ഗവൺമെൻറ്റിൻ്റെ ഒരു വാഹനമാണ് ഈ ട്രെയിൻ. ഗവൺമെൻറ് സ്ഥാപനത്തിനാണ് റെയിൽവേ സ്റ്റേഷൻ. ഈ റെയിൽവേ സ്റ്റേഷനും കൊണ്ട് ഒരുപാട് ഉപയോഗമുണ്ട്. എന്നാൽ ജനങ്ങളെ ഒരുപാട് വഴി ബുദ്ധിമുട്ടിക്കുകയാണ്. മനസ്സിലായില്ലേ? ചിലപ്പം 6:30-ക്ക് വരേണ്ട ട്രെയിൻ 8:30-ക്കാവും ചിലപ്പോൾ വരുന്നത്. 2 മണിക്കൂറൊക്കെ വൈകി ഓടി, 4 മണിക്കൂർ വൈകി ഓടി, അല്ല അരമണിക്കൂർ വൈകി ഓടി എന്നൊക്കെ നിങ്ങൾ പറഞ്ഞിട്ടില്ലേ? അത് റെയിൽവേൻ്റെ പിടിപ്പുകേട് തന്നെയാണ്. റെയിൽവേനെ നമുക്ക് ഒരു കാരണത്താലും അങ്ങനെ ന്യായീകരിക്കാൻ പറ്റില്ല. പക്ഷേ ഈ കണ്ട ആളുകളും പോലീസും നിന്നിട്ട് ആരും പ്രതികരിച്ചില്ല. പക്ഷേ എനിക്ക് പ്രതികരിക്കാൻ ഈ ട്രെയിനിന് വരുന്ന ആ ഒരു സാഹചര്യം ആയതുകൊണ്ട് എനിക്ക് പ്രതികരിക്കാൻ പറ്റില്ല. അതല്ല എന്നുണ്ടെങ്കിൽ അവൻ്റെ കൈ കിട്ടി കഴിഞ്ഞാൽ രണ്ടെണ്ണം അവൻ്റെ ചേപ്പയ്ക്ക് മോന്തയ്ക്ക് ഞാൻ അടിച്ച് പൊട്ടിക്കുമായിരുന്നു. മനസ്സിലായില്ലേ? കാരണം ഈ കയറുന്ന ചെറുക്കനെ എനിക്കൊരു പരിചയമില്ല. അയ്യോ, പരിചയമുണ്ടോ ഇല്ലയോ എന്നല്ല, ഒരാൾ കയറുന്ന സമയത്ത് അയാളെ അങ്ങനെ തള്ളിയിടാൻ സാധ്യത തള്ളിയിടരുത്, ഇനി എത്ര ശത്രുവാണെന്നുണ്ടെങ്കിലും. മനസ്സിലായല്ലോ? ഇവനെന്തെങ്കിലും പ്രതികാരം വർത്തമാനം പറയാനുണ്ടെങ്കിൽ ഇവന് ആ വാഹനത്തിൻ്റെ ഉള്ളിൽ നിന്ന്, ട്രെയിനിൻ്റെ ഉള്ളിൽ നിന്ന്, ട്രെയിനകത്ത് കയറിയതിന് ശേഷം ഇവന് വർത്തമാനം പറയും. പക്ഷെ അവനത് ചെയ്തില്ല. മനസ്സിലായില്ലേ? അപ്പൊ ഞാനിങ്ങനെ ആലോചിക്കാൻ, നമ്മുടെയൊക്കെ കുട്ടികളോ അല്ലെങ്കിൽ സഹോദരങ്ങളൊക്കെ ആരെങ്കിലും പോകുന്ന സമയത്ത് ഇവരിത് ഇതുപോലെ ചെയ്യുകയാണെങ്കിലോ? അപ്പം നമ്മുടെ ഒരു സഹോദരനെ പോലെ നമ്മൾ കരുതിയാൽ മതി ആ കയറുന്ന പയ്യൻ. കാരണം അവനൊന്നും പറയുന്നില്ല, അവനെ പിടിച്ച് തള്ളുന്നുണ്ട്. പക്ഷെ അവന് തിരിച്ചൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. കാരണം വെച്ചാൽ അവന് ഈ പിടുത്തം വിട്ടിട്ട് എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ രണ്ടാൾ ചിലപ്പോൾ അവനെ തള്ളിയിടാൻ എളുപ്പമാണ് ഇവന്. മനസ്സിലായില്ലേ? അതുകൊണ്ട് തന്നെ അവൻ വളരെ ക്ഷമയോടെ നിന്നു. ഇനി വണ്ടിയിൽ ഈ ട്രെയിനിൻ്റെ അകത്ത് കയറിയിട്ട് അവൻ എന്തെങ്കിലും തിരിച്ച് പ്രതികരിച്ചിട്ടുണ്ടോ എന്നുള്ളത് എനിക്കറിയത്തില്ല. പക്ഷേ എനിക്കിത് വീഡിയോ പിടിച്ചിട്ട് എനിക്ക് ഇപ്പം ഈ വീഡിയോയിൽ ഇത് ആഡ് ചെയ്തിട്ട് ഇത് ഒന്ന് പുറത്ത് കാണിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് അവിടെ ഒന്ന് വീഡിയോ പിടിക്കാൻ പറ്റിയില്ല. അപ്പം അതാണ് സംഭവം. അപ്പം ഇതൊക്കെ ഈ പോലീസുകാർ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്, മറ്റുള്ളവർ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ ആർക്കും ഒരു നെവർ മൈൻഡാണ്. അല്ലെങ്കിൽ പോലീസുകാരാണെങ്കിൽ ഇവൻ്റെ നേരെ ഒച്ചയിടണ്ട, അല്ലെ അവനെ പിടിച്ച് ശാസിച്ച് വിടണം, അല്ലെ അവനെ ഇറങ്ങുന്ന വഴിക്ക് അവനെ കയ്യോടെ പിടി കൂടിയിട്ട് ഒന്നെങ്കിൽ അവൻ്റെ നാലെണ്ണം കൊടുക്കുക. മനസ്സിലായില്ലേ? അതല്ല ഇവൻ്റെ പേര് കേസെടുത്തിട്ട് അവിടെ സ്റ്റേഷനിൽ കൊണ്ടിടുക. ഇവൻ്റെ തന്തയോ തള്ളയോ വന്നതിന് ശേഷം മാത്രം ഇവനെ ഇറക്കി വിടുക. ഇങ്ങനത്തെ ഓരോ ഭൂലോക ചേറ്റകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. മനസ്സിലായില്ലേ? നിസ്സാര പ്രശ്നമാണ്. ആ ചെറുക്കൻ, ആ പയ്യൻ വണ്ടിയിലോട്ട് ചാടി കയറിയത് അവന് ഇഷ്ടപ്പെട്ടിട്ടില്ല. അവന് സ്വന്തമായിട്ട് വണ്ടിയെ പോകണമെന്നുണ്ടെങ്കിൽ അവൻ സ്വന്തമായിട്ട് വണ്ടി എടുക്കട്ടെ, അല്ലെങ്കിൽ ടാക്സി എടുക്കട്ടെ, അല്ലെങ്കിൽ ഓട്ടോറിക്ഷ പിടിച്ച് പോട്ടെ.
എന്തിനാണ് ആ ചെറുക്കൻ്റെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഇവൻ കൊലപാതക കുറ്റത്തിന് ഇവൻ ജയിലിൽ പോകേണ്ടി വരും, അത്ര തന്നെ ഉള്ളൂ. കാരണം അവിടെ ഇവനെ കൈ കിട്ടി കഴിഞ്ഞാൽ ഞാൻ നല്ല പൂശ് പൂശും ഉറപ്പാണ്. അത് ഇവനെന്നല്ല ആരായാലും ഈ ജാതി പണി ചെയ്തു കഴിഞ്ഞാൽ അത് നമുക്ക് അംഗീകരിക്കാൻ പറ്റുന്നൊരു കാര്യമില്ല. നല്ല പ്രവർത്തിയൊന്നുമല്ല അവൻ ചെയ്തത്. അവനായി ചെറിയ പയ്യന് ചായ വാങ്ങിക്കൊടുക്കുന്നല്ല ചെയ്തത്, അവൻ അവനെ ഉപദ്രവിക്കുകയാണ് ചെയ്തത്. എന്തോ ഭാഗ്യത്തിന് അവൻ വീഴാത്ത ഭാഗ്യം. ഇതൊക്കെ ആരോട് പറയാനാണ്? റെയിൽവേ മന്ത്രിയുണ്ട്, മറ്റുള്ള മന്ത്രിമാരുണ്ട്, റെയിൽവേ പോലീസുകാരുണ്ട്. ഈ പോലീസുകാർ എന്നെ കാണാൻ നിൽക്കുകയെന്ന് എനിക്കറിയത്തില്ല. കാരണം ഇങ്ങനെയുള്ള സമയത്തൊക്കെ അവിടെ ചാടി വീണ് ഇടപെടേണ്ടത്. കാരണം എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ട്രെയിനിൽ തന്നെ എത്ര ആൾക്കാർ തെറിച്ച് വീഴുന്നുണ്ട്, അല്ലാതെ വീഴുന്നുണ്ട്. ഇപ്പം ഞാനിതിന് മുന്നേ പറഞ്ഞ സംഭവം തന്നെ, മുമ്പ് പറഞ്ഞ സംഭവം തന്നെ പെൺകുട്ടിനെ തള്ളിയിട്ടവനാണ്. എന്താ നിസ്സാര പ്രശ്നം. അവൻ കയറി ലേഡീസ് കമ്പാർട്ട്മെൻറ്റിൽ കയറി അവിടെ നിന്ന് പുക വലിച്ചത് ഇവരുടെ മുഖത്തേക്ക് ആണ് പുക വലിച്ചിട്ട് ഈ പുക ഊതി വിടുന്നത്. അപ്പോൾ അവർക്കത് ശ്വസിക്കാൻ പറ്റിയില്ല. അപ്പോൾ നിങ്ങൾ മാറി നിന്ന് ബീഡി വലിക്കണമെന്ന് പറഞ്ഞു, പുക വലിക്കണമെന്ന് പറഞ്ഞത് ഇഷ്ടപ്പെട്ടില്ല എന്നാണ് പറയുന്നത്. അതിൻ്റെ പേരിലാണ് ആ പെൺകുട്ടിയെ തള്ളിയിട്ടെന്ന് പറയുന്നത്. അവൻ്റെ നാട്ടിൽ ചോദിക്കുമ്പോൾ അവൻ നല്ലവനാണ്, പരിശുദ്ധനാണ്, പാവമാണ്, ചിരിച്ചുകൊണ്ട് വർത്തമാനം പറയുന്നവനാണ്. എന്തെല്ലാം ന്യായീകരണങ്ങളാണെന്നറിയോ? എത്ര നല്ലവനാണെന്നുണ്ടെങ്കിലും അവൻ ഇങ്ങനത്തെ ഒരു പരിപാടി ഈ ഒപ്പിച്ചതോ, അതിനൊന്നും ആർക്കും ന്യായീകരിക്കാനൊന്നുമില്ല. അത് അവൻ്റെ ഭാഗം ന്യായീകരിച്ചിട്ട് തന്നെ പറയുള്ളൂ. അവൻ നല്ലവനാണ്, അവനൊരു കുഴപ്പമില്ല. ചിലപ്പോൾ അവൻ കുടിച്ചത് കൊണ്ടാവും, കുടിച്ചപ്പോൾ അവനിങ്ങനെ ഒരു സ്വഭാവം വന്നല്ലോ. അപ്പോൾ അതിനാണ് നമ്മൾ മെയിനായിട്ട് കണക്കാക്കേണ്ടത്, കുടിക്കാത്തപ്പോൾ അല്ല. കുടിച്ചില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, കുടിച്ചാൽ പ്രശ്നമാണെന്നൊക്കെ പറയുന്നത് ചില ആൾക്കാർ ന്യായീകരിക്കുന്നുണ്ട്, ചിലർ കമൻറ്റിൽ എഴുതുന്നുണ്ട്. അതൊന്നും അംഗീകരിക്കാൻ പറ്റത്തില്ല. മനസ്സിലായില്ലേ? ശരിയെന്നാൽ നിർത്തുന്നു. Okay, bye.